ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റിങ്ങുകളൊക്കെ വന്നത് എല്ലാ കൂട്ടരും കാണുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് നമ്മുടെ ഡിഫൻഡർ കാർ നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഈ ഒരു ഡിഫൻഡർ കാറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്താൽ മുഴുവനായിട്ട് കാണിച്ചിട്ട്. പിന്നെ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് പിങ്ക് നൈറ്റ് മോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിങ്ക് നൈറ്റ് മോഡ് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം, പിങ്ക് നൈറ്റ് മോഡ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ഹോട്ടൽ പോലത്തെ ഒരു ധാബ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ധാബയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് അടിപൊളി ധാബയുണ്ട്. പ്രോക്സ് വെച്ചിട്ടാണ് ഈ ധാബ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ട് തന്നെ ബെല്ലേക്ക് ജസ്റ്റ് ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയറും കാര്യമൊക്കെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, മാക്സിമം എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഡിഫൻഡർ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഡിഫൻഡറിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇത് ഫൈനലി നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് വരാനായിട്ട് പോവാണ്. അതിനെക്കുറിച്ച് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞില്ല. അതിന് മുന്നേ നമുക്കിങ്ങനെ ഒരു ധാബയും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോഴത്തെ ഈ ഒരു പ്രോക്സ് വെച്ചിട്ടുണ്ടാക്കി ഈ ഒരു ധാബ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ ഇത് എടുക്കാൻ കഴിഞ്ഞ് ഫസ്റ്റ് നിങ്ങൾ ഗെയിമിനകത്തോട്ടൊന്ന് കയറിയിട്ട് നേരെ ഗെയിം സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഗെയിം സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾ ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്യുക. മോഡ് സ്ലോട്ട് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് ഇഷ്ടമുള്ള സ്ലോട്ട് സെലക്ട് ചെയ്യുക. അവിടെ നമ്മൾ പേരും കാളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ധാബ എന്നാണ് പേര് കൊടുത്തത്. ധാബ എന്ന പേര് കൊടുത്ത് ജസ്റ്റ് പ്ലേയിങ് ആളൊക്കെ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഗെയിം ഈ ഒരു സ്ലോട്ടിൽ റൺ ചെയ്യിപ്പിക്കുക. റൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ഈ ഒരു ഗെയിം ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. അതിനുശേഷം നിങ്ങൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. നിങ്ങളുടെ ഈ ഒരു ഗെയിമിനകത്തുള്ള ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ആ ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ആ ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്ത് ഇവിടുന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങളുടെ മൊബൈൽ ഡേറ്റ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്ത് ഇവിടെ എന്നിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്. ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാവൂ. അപ്പോൾ ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം ഒരു 5 മിനിറ്റ് ടൈമറും ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിക്കും. അപ്പോൾ ആ ഒരു 5 മിനിറ്റ് ടൈമറും ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ച ഉടനെ തന്നെ നിങ്ങൾ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. നെറ്റ് ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീഫ്രഷ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗെയിം ഒന്ന് റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളാ ഒരു മാപ്പ് നമ്മുടെ ആ ധാബേര സിറ്റിയിലും കണക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വേറൊരു ലോഗോണ് ഗൈസ്. ഓക്കെ, ഫുള്ള് പ്രോക്സ് വെച്ചിട്ടുള്ളൊരു ലോഗോണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് പ്രോക്സ് ആണ് ഗൈസ്. ഓരോടും പ്രോക്സ് ഇല്ലാതായിട്ട് ഇനി കാണുന്നില്ല. ഫുള്ള് പ്രോക്സ് വെച്ചിട്ടുണ്ടാക്കിയൊരു ധാബയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ വലിയൊരു ധാബയാണ്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഒരു ഡ്രോൺ മോഡ് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രോൺ മോഡ്. ഡ്രോൺ മോഡ് എടുത്ത് നിങ്ങൾക്കാണെങ്കിൽ നിങ്ങളൊരു വണ്ടികളൊക്കെ വിളിച്ചിട്ട് ഈ ഒരു സിറ്റി മൊത്തത്തിൽ ചുറ്റിക്കറങ്ങാം. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഡ്രോൺ മോഡ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചുറ്റിക്കറങ്ങാം. അപ്പോൾ ഇതൊരു വേറൊരു സിറ്റിയിലാണെങ്കിൽ നമ്മൾ വന്ന് ചേർന്നിരിക്കണം. അപ്പോൾ ഞാൻ തന്നെ ധാബയും കാണാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സിറ്റി മൊത്തത്തിൽ തന്നെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും. അടിപൊളിയായിട്ട് എക്സ്പ്ലോറും കാണൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അവിടെ നമ്മൾ ഹോസ്പിറ്റൽ അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് കാണൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഇതിൽ നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ധാബയും കാണൊക്കെ ജസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പോൾ hotel, police station, farming area, അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ഇതിൽ കിട്ടുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മൾ ആഡ് ചെയ്തത് നമ്മളെ ധാബ. അപ്പോൾ സിറ്റി അടക്കത്തിലാണ് ഈ ഒരു ധാബയും സിറ്റി അടക്കത്തിലാണ് നമ്മളെ ഗെയിമിലോട്ട് വന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റിയും നമ്മുടെ ധാബയും കൂടെ ഒരുമിച്ചാണ് നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഇന്ന് ഇറങ്ങി ഈ ഒരു ധാബയ്ക്ക് അകവും കാളൊക്കെ ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു ധാബയ്ക്ക് അകവും ഫുള്ളായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സിറ്റിങ്ങളൊക്കെ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്ത് നോക്കണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു ഫയൽ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്തായാലും ഈ സിറ്റിങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ അകവും കളൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് എൻട്രൻസും കളൊക്കെ കയറുമ്പോൾ ഒരു എൻട്രൻസ്, പിന്നെ ഇവിടെ കൗണ്ടർ ഇരിപ്പുണ്ട്, പിന്നെ ഒരു ഷെൽട്ടർ പോലത്തെ ഒരു ഐറ്റം വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ കുറച്ച് കൗണ്ടറും കളൊക്കെ ഇരിക്കുന്നുണ്ട്. കൗണ്ടേഴ്സിൽ ഐറ്റംസ് ഒന്നും വെച്ചിട്ടൊന്നും ഇല്ല, എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. നോക്കുക, പ്രോക്സ് വെച്ചിട്ടാണ് ഇത് മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത്. അകം ഫുള്ള് കളർഫുൾ ആയിട്ടാണ് വേസ്റ്റ് ചെയ്തിരിക്കുന്നത്. വലിയൊരു റൂം പോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഹോൾസും കാണാൻ കിടപ്പുണ്ട്. നമുക്ക് വിൻഡോ പോലെ കുറച്ച് ഹോൾസും കാണാൻ കിടക്കുന്നു. എന്തായാലും അടിപൊളി ഒരു ധാബയാണ്. എല്ലാ കൂട്ടരും ഒരു ധാബ നമ്മുടെ ഗെയിമിലോട്ട് ഫയൽ മോഡ് ഉപയോഗിച്ചിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കാം. അടിപൊളി ധാബ മാത്രമല്ല guys, അടിപൊളി സിറ്റി ഇതുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിഫൻഡറിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ ഗെയിമിലോട്ട് ദാ ഈ വരുന്ന അപ്ഡേറ്റിൽ നിങ്ങളിപ്പോൾ കണ്ട അപ്ഡേറ്റിൽ നമ്മളെ ഗെയിമിലോട്ട് ദാ ഡിഫൻഡറുകളൊക്കെ വരാനായിട്ട് പോവുകയാണ്. 100% കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു ഡിഫൻഡർ വരുമെന്ന് ഡെവലപ്പർ 100% പറഞ്ഞ അതിൻ്റെ ഒരു തെളിവ് നിങ്ങൾക്ക് കാണിച്ചില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഒരു ബ്രോ നമുക്കൊരു കമൻറ്റ് ഇട്ടേ നമ്മൾ ആ ഡെവലപ്പറിൻ്റെ അടുത്ത് ഡിഫൻഡർ വരുമോ എന്ന്. അപ്പോൾ ഡിഫൻഡർ വരുമോ എന്നുള്ളതിൻ്റെ റിപ്ലൈ ആയിട്ട് നമ്മളെ ഡെവലപ്പർ കൊടുത്തേക്കണത് കൺഫേം ആയിട്ട് വരുമെന്നാണ് റിപ്ലൈ കൊടുത്തേക്കുന്നത്. ഹൈ എന്നാണ് റിപ്ലൈ കൊടുത്തേക്കുന്നത്. അതെന്തായാലും കൺഫേം ആണ് കേസ്. നമ്മൾ ഡെവലപ്പറിന് ചോദിച്ചപ്പോൾ കൺഫേം ആയിട്ട് നമ്മൾ ഗെയിമിലോട്ട് റിപ്ലൈ വരും. ഇതാണ് കേസ്. ഇനി എനിക്ക് തരാൻ പറ്റിയ തെളിവ് അത് മാത്രമാണ്. നമ്മളെ ഗെയിമിലോട്ട് ഡിഫൻഡർ വരുമെന്നുള്ളതിൻ്റെ തെളിവ് എനിക്ക് തരാൻ പറ്റിയ അത് മാത്രമാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു പേജ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3D official page. അപ്പോൾ ഈ ഒരു പേജിൽ നമ്മൾ കുറച്ചധികം വെഹിക്കിൾസ് പുതിയതായിട്ട് നമ്മൾ ബഗ്ഗി, പോലീസ് ബൈക്ക്, പിന്നെ ലംബോർഗിനി ഹുറുസിൻ്റെ കാർ, പിന്നെ പുതിയൊരു റേഞ്ച് റോവർ, അങ്ങനത്തെ കുറേ അധികം കാർസ് ഇതാ പുതിയതായിട്ട് വരാൻ പോകുന്നതിൻ്റെ പേജ്, വെബ് പേജാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എന്തായാലും അതിലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഗെയിമിലോട്ട് ഈ ഒരു ഡിഫൻഡർ വരുന്നു 100% ഡിഫൻഡർ കൺഫേം ആയിട്ട് വരും. നിങ്ങൾ കാത്തിരിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു Pink night mode guys, ഈ പിങ്ക് നൈറ്റ് മോഡും കാണൊക്കെ നമ്മൾ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് അപ്ഡേറ്റ് ചെയ്യാത്ത ഉള്ള കൂട്ടുകാരാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്തിട്ട് മാത്രമേ ഈ ഒരു പിങ്ക് നൈറ്റ് മോഡ് നമ്മളെ ഗെയിമിലോട്ട് വരുള്ളൂ. അപ്ഡേറ്റ് ചെയ്താൽ മാത്രം ഈ ഒരു പിങ്ക് നൈറ്റ് മോഡ് നമ്മളെ ഗെയിമിലോട്ട് വരും. അപ്പോൾ ഈ ഒരു പിങ്ക് നൈറ്റ് മോഡ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമേ ഞാൻ അടിക്കുന്ന കോഡ് നിങ്ങൾ അടിക്കാവൂ. അപ്പോൾ അപ്ഡേറ്റ് ചെയ്തതിന് മാത്രമേ ഈ ഒരു കോഡ് നിങ്ങൾ അടിക്കാമെങ്കിൽ നിങ്ങൾക്കിത് വർക്ക് ആവത്തുള്ളൂ. നമ്മൾ പിങ്ക് നൈറ്റ് മോഡ് നിങ്ങൾ ഡയൽ പാഡ് എടുത്തിട്ട് 99 അടിക്കുക. ഓക്കെ, 99 അടിച്ചിട്ട് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഇവിടെ പിങ്ക് നൈറ്റ് മോഡ് ആയിട്ടുണ്ട്. ഫുള്ള് ബിൽഡിങ്സ് എല്ലാം പിങ്ക് കളറിൽ നിങ്ങൾക്ക് ഇരിക്കുന്ന വ്യക്തി. ഞാൻ തന്നെ ഡ്രോൺ മോഡ് ഉപയോഗിച്ച് കാണിച്ചു തരാം. ഫുൾ ബിൽഡിങ്സും കാണൊക്കെ നമ്മളെ ഗെയിമിൽ പിങ്ക് കളറിലാണ് ഇരിക്കുന്നത്. ഇതിലാണ് നമ്മളെ pink night mode. Pink building മാത്രമല്ല, നമ്മളെ പോസ്റ്റും കാണൊക്കെ പോസ്റ്റ് വരെ നമ്മളെ പിങ്ക് കളറിലാണ് നമ്മളെ പോസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് നമ്മുടെ ഗെയിമിൽ പിങ്ക് കളറിലാണ് ഇരിക്കുന്നത്. എന്തായാലും വേറെ ലെവലായിട്ട് പിങ്ക് നൈറ്റ് മോഡ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്ന വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അടിപൊളി ഒരു പിങ്ക് നൈറ്റ് മോഡാണ് കൊണ്ടുവന്നത്. വേറെ ലെവൽ പിങ്ക് നൈറ്റ് മോഡ് തന്നെയാണ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. അപ്ഡേറ്റ് ചെയ്യാത്തതുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്തിട്ട് മാത്രമേ ഈ ഒരു പിങ്ക് നൈറ്റ് മോഡ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അടിപൊളിയാണെങ്കിൽ സൂപ്പർ പിങ്ക് നൈറ്റ്. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ഇതാ വരാൻ പോവുകയാണ്. ഉടൻ തന്നെ നമ്മൾ ഗെയിമിലോട്ട് ഈ ഒരു അപ്ഡേറ്റ് വരുമെന്ന് നമ്മുടെ ഡെവലപ്പർ ഇതാ നമുക്ക് റിപ്ലൈ അയച്ചിട്ടുണ്ട്. ഇതാ വാട്സപ്പിൽ ഇത് ഇപ്പം റിപ്ലൈ വന്നിട്ടുണ്ട്. അപ്ഡേറ്റ് ഇതാ ഉടൻ വരാൻ പോവുകയാണെന്ന് ഇപ്പം റിപ്ലൈ വന്നിട്ടുണ്ട്. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ദാമയിട്ട സിറ്റി നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അടിപൊളി സിറ്റിയാണ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങളൊക്കെ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.